പെൺകുട്ടിയാണ് ജനിച്ചതെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു മോളുടെ കാതുകുത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്ന് മാസം മുന്നേ തന്നെ ഡ്രസ്സെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതായിരുന്നു. അപ്പോൾ കുറേ നാൾ നീട്ടി നീട്ടി കൊണ്ടുപോയതൊക്കെയാണ്, ഇപ്പം വേണ്ട ഇപ്പം വേണ്ട എന്ന് പറഞ്ഞിട്ട്. പിന്നെ നോമ്പിന് മുന്നേ എന്നെ കാത് കുത്തണമെന്ന് ഇക്കാൻ്റെ ഉമ്മയും കൂടി നിർബന്ധം പറഞ്ഞതോടുകൂടി നമ്മളന്നൊരു വൈകുന്നേരം നോമ്പിന് രണ്ട് ദിവസം മുമ്പ് തന്നെ നമ്മൾ കണ്ണൂർ ലുലുവിലേക്ക് പോയി. ആദ്യമായിട്ട് മക്കളെയും കൂട്ടി ബാംഗ്ലൂർ പോയ ടൈമിൽ ഡ്രസ്സെല്ലാം സെറ്റാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം അവിടെ നിന്ന് കുറേ രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞില്ലേ, കുറച്ച് സ്കേർട്ടിൻ്റെ നീളവും ഡ്രസ്സൊക്കെ കുറച്ച് ടൈറ്റായിരുന്നു. എന്നാലും ആ ഒരു ആഗ്രഹത്തിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് അതന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴേ മോക്ക് ഏകദേശം സംഗതി മനസ്സിലായി. ഭയങ്കര കരച്ചിലായിരുന്നു. കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് പുറത്തെല്ലാം കൊണ്ടുപോകലാണ്, ഞാനും എടുത്തിട്ട് നടക്കുന്നുണ്ട്. അവസാനം നമ്മൾ ആദ്യം നമ്മൾ ഈ കാത് കുത്തിയ പാടെ തന്നെ ഇടുന്ന ഒരു കമ്മലില്ലേ, അത് സെലക്ട് ചെയ്തു. ആ ഒരു ചെറിയൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു സ്റ്റഡായിരുന്നു. പിന്നെ മോള് കുറച്ച് ചിരിച്ചും കളിച്ചെല്ലാം നടന്നു. പിന്നെ ആദ്യവും കരയാൻ തുടങ്ങി. അവസാനം ഇക്ക എടുത്തിട്ട് മോളെ പുറത്തെല്ലാം കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ കുറച്ച് മാറി നിന്നു, കാരണം എന്നെ കണ്ട് എന്തായാലും കരച്ചിൽ കൂടും. അപ്പം എന്നെയാണ് ഈ തിരയുന്നത് കണ്ണുകൊണ്ട്. അപ്പോൾ ഇക്കാൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് ഭയങ്കര സങ്കടമുണ്ട്. ഞാനിങ്ങനെ മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടാൽ എന്തായാലും കരച്ചിൽ കൂടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ അടയാളം വെക്കുമ്പോൾ തന്നെ നല്ല കരച്ചിലായതുകൊണ്ട് ബലൂണൊക്കെ കൊടുത്തു. പിന്നെ കാത് കുത്തുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഉമ്മ പിടിച്ച് വെച്ചിട്ടാണ് രണ്ടാമത്തെ കാത് കുത്തിയത്. കുത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓടി വരാം ഇതിന്, കാരണം എൻ്റെ കയ്യിൽ മോനുണ്ട്. മോനങ്ങനെ ആരെടുത്തും ഇവൾ നിൽക്കുന്ന പോലെ ഒന്നും ആരെടുത്തും നിൽക്കില്ല. മോള് പിന്നെയും ഇക്കാൻ്റെ അടുത്ത് കുറച്ച് അധികം സമയം തന്നെ നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓള് കാരണം മോനും കരയും. അപ്പോൾ മോൻ കാണണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് മാറി നിന്നത്. പിന്നെ കാത് കുത്തിയ സങ്കടം കുറച്ച് സമയം വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കമ്മൽ സെലക്ട് ചെയ്യാൻ നോക്കി. അപ്പം ഡയമണ്ടിൻ്റെ സ്റ്റഡായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. മോൾക്ക് ഓൾറെഡി ഒരു കമ്മൽ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് എൻ്റെ ഉമ്മയെല്ലാം ഉപ്പയും കൂടി തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇക്കാൻ്റെ വക ഡയമണ്ടാണ് എടുത്തത്. ഇക്കാൻ്റെ ഒരു കസിനാണ് വീഡിയോസെല്ലാം എടുത്തിരുന്നത്. ഓളെയും കൂടി ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു. വീഡിയോസെല്ലാം എടുത്തുതരാൻ ഒരാൾ വേണ്ടേ, അങ്ങനെ. അപ്പോൾ നമ്മൾ കമ്മലെല്ലാം സെലക്ട് ചെയ്തു. പിന്നെ ആദ്യത്തെ കരച്ചിലെല്ലാം മാറി പിന്നെ മോള് ഹാപ്പിയായി. അപ്പോൾ മോൻ്റെ വീഡിയോസും കൂടി ആ കസിനെ എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഓനങ്ങനെ അടുക്കുന്നില്ല. ഓനങ്ങനെ കുറച്ച് സമയം എടുക്കും എല്ലാവരായിട്ടും അടുക്കാൻ. അടുത്ത ഭയങ്കര ഇഷ്ടമായിരിക്കും എനിക്ക്, അങ്ങനൊന്നും പെട്ടെന്ന് പോവില്ല. അപ്പോൾ ഓൻ്റെ അരിയത്ത് പോയിട്ട് വീഡിയോസ് എടുക്കുന്നതിനാണ് ഈ കളിയെല്ലാം കളിക്കുന്നത്. ഞങ്ങൾ സെലക്ട് ചെയ്ത കമ്മൽ വീഡിയോൻ്റെ ലാസ്റ്റ് ഫോട്ടോ കാണിക്കാം. സത്യം പറഞ്ഞാൽ കളക്ഷൻസ് വളരെ കുറവായിട്ടാണ് തോന്നിയത്. ഡയമണ്ട് മാത്രമേ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ, അതുകൊണ്ടാണോന്ന് അറിയില്ല, ബാക്കിയുള്ളതിലുണ്ടോയെന്നും അറിയില്ല. ഡയമണ്ടിൽ വളരെ കുറവായിരുന്നു. നമുക്ക് കളക്ഷൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ കുറച്ച് പാടുപെട്ടു. മോൾക്ക് ഇണങ്ങുന്ന തന്നെ വേണം നിർബന്ധം ഉണ്ടായിരുന്നു. അധികം വലുതോ അധികം ചെറുതോ ഇട്ടാലൊന്നും ചേരൂല എന്ന് വിചാരിച്ചിട്ട് കറക്റ്റ് നോക്കിയിട്ട് തന്നെയാണ് എടുത്തത്. കമ്മലെല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് മോള് നല്ല ഉഷാറായി പുറത്തിറങ്ങി നടക്കുകയും കണ്ണാടിയെല്ലാം നോക്കുകയും അവ കൊടുക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ മോനും നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വേറെയും കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ കാതൂത്തിന്റെ വകയായിട്ട് ഇന്ന് ഫുഡെല്ലാം പുറത്തുനിന്നാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ട്രീറ്റ് വക.
എല്ലാവരും കൂടി പുറത്ത് പോയിട്ട് ഈ മക്കളെയും കൊണ്ട് ഫുഡ് കഴിക്കാൻ എന്തായാലും കഴിയില്ല. അതുകൊണ്ട് പാർസൽ വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി എൻ്റെ മക്കളെ ബലൂൺ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ കൊടുത്തു. ഇപ്പോൾ രണ്ടാമത്തെ ബലൂണും ചോദിച്ചപ്പോൾ എൻ്റെ മോൻക്ക് കൊടുത്തു. മോനും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോളെ കണ്ടപ്പോൾ സങ്കടമായി, കാരണം ഓളെ ബലൂണായിരുന്നു ഞാൻ എടുത്തു കൊടുത്തത്. ഓളതേ നോട്ടം തന്നെ നോക്കി നിന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ആ കുട്ടീൻ്റെ കയ്യിൽ വേറെയും കുറേ ബലൂൺ ഉണ്ടെന്ന്. പിന്നെ ഞാൻ അവിടുന്ന് തപ്പി പിടിച്ചിട്ടൊരു ബ്ലാക്ക് ബലൂൺ എടുത്തിട്ട് മോളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കുട്ടി വന്നിട്ട് ആ ബലൂണെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. അവസാനം അവരെല്ലാം കൂടി ഒരുമിച്ച് കളിക്കാന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോഴേക്കും നമ്മൾ പോകാനായി ബില്ലെല്ലാം ആക്കിയിട്ട്. മക്കൾ ഭയങ്കര കളിയായിരുന്നു, വരുന്നുണ്ടായിരുന്നില്ല. അവസാനം ഉമ്മ എടുത്തിട്ടാണ് ഇക്കാൻ്റെ കയ്യിൽ മോനെ കൊടുത്തത്. പിന്നെ അധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഫുഡ് പാർസൽ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് എനിക്ക് ചായയെല്ലാം കുടിച്ചു. മക്കൾക്ക് അവിടെ നിന്ന് നെയ്പ്പത്തിൽ വാങ്ങിയിട്ട് കൊടുത്തു. അവർ വരുമ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ മ
മക്കൾക്ക് രണ്ടാൾക്കും ഡ്രസ്സ് എടുക്കണം നിർബന്ധമായിരുന്നു ഉമ്മാക്ക്. മോനിക്ക് കാതുകുത്തലില്ലാണ്ടുള്ളൂ, ഡ്രസ്സ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇവരങ്ങനെ പുറത്തൊന്നും പോകുന്നില്ലല്ലോ, പിന്നെ ഇടാത്ത ഡ്രസ്സ് ഉള്ളത് കൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഉമ്മാക്ക് ഒരേ നിർബന്ധം ഡ്രസ്സ് എടുക്കണമെന്ന്.
കണ്ണൂർ
കണ്ണൂരൊന്നും നോക്കാണ്ട് ചാലക്കുന്നാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. അപ്പോൾ അവിടെ ഇവരുടെ ഏജിലുള്ള ഡ്രസ്സ് കളക്ഷൻ കുറവായിരുന്നു. സിൽക്ക് മെറ്റീരിയലും ചൂടെടുക്കുന്ന ടൈപ്പൊക്കെയാണ്, അതൊന്നും മക്കൾ ഇടൂല. അവസാനം മോക്ക് മാത്രം സിമ്പിളായിട്ടുള്ള ഒന്നെടുത്തു ഉമ്മാൻ്റെ വക.
പിന്നെ മെഡിക്കൽ.
മെഡിക്കൽ ഷോപ്പ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് മൊബൈൽ മറന്നുപോയി. അതുകൊണ്ട് അതിന് ശേഷമുള്ള വീഡിയോസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഫോണില്ലാത്തതുകൊണ്ട്. ഒരുപാട് സമയം കഴിഞ്ഞിട്ട് രാത്രിയാണ് എനിക്ക് ഫോൺ വാങ്ങിയിട്ട് വരുന്നത്. അപ്പോൾ ഐസ്ക്രീം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മോളുടെ കമ്മലുകൾ. എനിക്ക് ഈ പെൺകുട്ടികൾ കുഞ്ഞു ചുമക്കിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം.